നോദില ചെരുപ്പ് ഫാക്ടറി ടാസ്ക് കഴിഞ്ഞതിന് പിന്നാലെ ലക്ഷ്മി ആദിലയ്ക്കും നൂറയ്ക്കുമെതിരെ നടത്തിയ പരാമർശം വിവാദമായിരുന്നു. ഇവൾമാരുടെ വീട്ടിൽ പോലും കയറ്റാത്തവരാണ് എന്നെല്ലാം പറഞ്ഞുള്ള ലക്ഷ്മിയുടെ വാക്കുകൾ കേട്ടെങ്കിലും പ്രതികരിക്കാതിരിക്കുകയാണ് ആദിലയും നൂറയും ചെയ്തത്. എന്നാൽ ഇത് കേട്ടതോടെ ആദിലയുടെ മുഖത്തെ സങ്കടം വ്യക്തമായിരുന്നു. ഇപ്പോൾ ആദിലയും നൂറയും തങ്ങളുടെ മക്കളാണെന്നും അവരെ എന്തും പറയാമെന്ന് ആരും കരുതരുത് എന്നും പറഞ്ഞ് കട്ട സപ്പോർട്ടുമായി എത്തുകയാണ് ശൈത്യ സന്തോഷിന്റെ അച്ഛനും അമ്മയും. അച്ഛനും അമ്മയ്ക്കും ഒപ്പമുള്ള വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചാണ് കഴിഞ്ഞ ആഴ്ച ഹൗസിൽ നിന്ന് എവിക്റ്റായ ശൈത്യ എത്തുന്നത്. അച്ഛനും അമ്മയ്ക്കും നടുക്കിരുന്ന് ശൈത്യ ചോദിക്കുന്നത് ഇങ്ങനെ: എനിക്ക് നിങ്ങളോട് രണ്ടുപേരോടും കൂടി ഒരു കാര്യം ചോദിക്കാനുണ്ട്. ബിഗ് ബോസ് ഹൗസിൽ ലക്ഷ്മി ആദിലയെയും നൂറയെയും പറ്റി ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നുണ്ട്. അത് കേട്ടിട്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്താണ് തോന്നുന്നത്? ലക്ഷ്മി പറയുന്നതിനോടൊട്ടും യോജിക്കുന്നില്ല എന്നാണ് ശൈത്യയുടെ അമ്മയുടെ വാക്കുകൾ. അവരെക്കുറിച്ച് എന്തും പറയാമെന്ന് കരുതരുത് എന്ന മുന്നറിയിപ്പ് കൂടി ശൈത്യയുടെ അമ്മ നൽകുന്നുണ്ട്. അവരിപ്പോൾ ഞങ്ങളുടെ മക്കളാണ് എന്നാണ് ശൈത്യയുടെ അച്ഛൻ പറയുന്നത്. ശൈത്യമോളെപ്പോലെ എനിക്കിപ്പോൾ രണ്ടു മക്കൾ കൂടിയുണ്ട്, ആദിലയും നൂറയും. അവരെ ഞങ്ങൾ ചേർത്ത് പിടിക്കും, ഞങ്ങളുടെ പൊന്നുമക്കളായിട്ട്, ശൈത്യയുടെ അമ്മ പറഞ്ഞു.